സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. രാജ്യസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇടതുമുന്നണിയിൽ രൂപപ്പെട്ട തർക്കമാണ് പ്രധാന ചർച്ചാ വിഷയമാകുക. ഇടതുമുന്നണിക്ക് വിജയിക്കാൻ കഴിയുന്ന രണ്ട് സീറ്റിൽ ഒരെണ്ണം സി പി എം നിലനിർത്തിയാൽ മറ്റൊരു സീറ്റ് ആർക്ക് നൽകുമെന്ന് ചർച്ച ചെയ്യും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരനാണ് ചേരുന്നത്. വിഷ്ണു, രാജ്യസഭാ സീറ്റ് തർക്കം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തുകയാണ്. സീറ്റ് സംബന്ധിച്ച് എന്തൊക്കെ തരത്തിലുള്ള ചർച്ചകളാവും ഉണ്ടാവുക?
വിജയ്, സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് ചേരുമ്പോൾ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയിൽ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട സീറ്റ് തർക്കമാണ് ചർച്ചാ വിഷയമാകുന്നത്. പ്രധാനമായും ഇടതുമുന്നണിക്ക് വിജയിക്കാൻ കഴിയുന്ന രണ്ട് സീറ്റിൽ ഒരെണ്ണം സി പി എം നിലനിർത്തുമ്പോൾ തന്നെ മറ്റൊരു സീറ്റ് ആർക്ക് നൽകുമെന്നുള്ള ചർച്ചയാണ് ഇന്ന് നടക്കുന്നത്. രാജ്യസഭയിലെ ഒരു സീറ്റ് കാലാവധി പൂർത്തിയാക്കുന്ന C P I, Kerala Congress M പാർട്ടികൾ ഈ സീറ്റ് വീണ്ടും ആവശ്യപ്പെടുന്നുണ്ട്. പല സമയ സാഹചര്യങ്ങളിലും R J D, N C P അടക്കമുള്ള പാർട്ടികളും രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ സീറ്റ് തർക്കം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഈ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ചയാകുന്നത്. സി പി എം ആരംഭിച്ച ഉഭയകക്ഷി ചർച്ചയെ പറ്റി സെക്രട്ടേറിയറ്റ് ഇന്ന് വിലയിരുത്തും. എന്തായാലും യോഗ തീരുമാനം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെ എം വി ഗോവിന്ദൻ അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന ആരോപണങ്ങളിൽ ഏത് തരത്തിൽ മറുപടി നൽകണമെന്നുള്ള കാര്യങ്ങളടക്കം ഇന്ന് ചർച്ച നടക്കും. ഏതായാലും ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പ്രധാന അജണ്ട എന്ന് പറയുന്നത് ഈ സീറ്റ് തർക്കം തന്നെയാണ്. ഏത് പാർട്ടിക്കാണ് സീറ്റ്, സി പി ഐക്ക് സീറ്റ് വിട്ടു നൽകുമോ, അല്ലെങ്കിൽ മറ്റുള്ള സീറ്റ് ആവശ്യപ്പെടുന്ന മറ്റ് ഘടകകക്ഷികൾക്ക് ഏത് തരത്തിലുള്ള മറുപടിയാണ് നൽകുക എന്നടക്കമുള്ള കാര്യങ്ങൾ ഉറ്റുനോക്കേണ്ടതുണ്ട്. ഏതായാലും ഇത്തവണത്തെ സീറ്റ് വിഷയം വലിയ ചർച്ചയായിരുന്നു. സീറ്റ് രാജ്യസഭാ സീറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ഒരു തർക്കമായി മാറിയിരുന്നു. അത് ഇന്ന് പ്രധാനമായും ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ എക്സാലോജിക്കിന്റെ വിവരങ്ങളും അതുമായി ബന്ധപ്പെട്ട എക്സാലോജിക്കിനെതിരായി ഉയർന്ന ആരോപണങ്ങൾക്കുള്ള മറുപടിയും ഇന്ന് നൽകാനുള്ള ഒരു തീരുമാനവും ഇന്ന് യോഗത്തിൽ ഉണ്ടാകും.
ശരി വിഷ്ണു.